Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Basheer ദിനത്തിൽ ബാല്യകാല സഖിയുടെ എൺപതാം വാർഷികം ആഘോഷിച്ച് വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. നോവലിലെ കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളും വിദ്യാർത്ഥികൾ പോസ്റ്ററുകളായി അവതരിപ്പിച്ചു.
ബഷീർ ദിനത്തിൽ ബാല്യകാല സഖിയുടെ എൺപതാം വാർഷികം ആഘോഷിച്ച് വീട്ടൂർ എബനീസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. നോവലിന്റെ പുനർവായനയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. നോവലിലെ കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളും പോസ്റ്ററുകൾക്ക് വിഷയമായി. വിദ്യാർത്ഥികൾ ബഷീർ കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച സ്കിറ്റും ശ്രദ്ധേയമായിരുന്നു. മലയാളം അധ്യാപിക സാറ ജോൺ പാത്തുമ്മയുടെ വേഷമണിഞ്ഞ് യഥാർത്ഥ ആടുമായി വേദിയിലെത്തിയത് കൗതുകമുണർത്തി.
നിന്റെ ആടെ ഇവിടെയുള്ള പുസ്തകവും കടലാസും കണ്ട പണ്ടാരങ്ങളും എല്ലാം തിന്നു കഴിഞ്ഞു. ഇനി കഞ്ഞോളം കൂടി കൊടുക്കണമെന്നാ ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. അപ്പോഴാ നിന്റെ ഒരാട്.
നിങ്ങളിപ്പോ എന്ത് വേണേലും പറഞ്ഞോളി, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ കാണാം.
എടീ പാത്തു, നിന്റെ ആട് പേറുമ്പോ ഈ സുബൈദാക്ക് ഇച്ചിരി പാല് തന്നെ.
ആ, തരും തരും, നല്ല അടി തരും. ഹമ്പട പുളുസു. എടി പാത്തു, നിന്റെ ആടെന്റെ രണ്ട് പുസ്തകങ്ങളാണ് തിന്നത്.
ബഷീർ കഥകളുടെ ആസ്വാദനക്കുറിപ്പ് മത്സരവും ബഷീർ ദിന ക്വിസും പ്രൊഫസർ എം എ റഹ്മാൻ സംവിധാനം ചെയ്ത ബഷീർ the man എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഇതോടൊപ്പം നടന്നു. School manager commander C K Shaji, P T A president Mohandas S, പ്രധാന അധ്യാപിക ജീമോൾ കെ ജോർജ്, മലയാളം വിഭാഗം അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.